ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞാറ്റ ഭാനുമ്മയോട് പറയാണ്, ഭാനുമ്മ ഒരു പണി ചെയ്യണം, ഇനി അവളെ സ്നേഹം കൊണ്ട് അവളെ വീഴ്ത്താനേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാനുമ്മ ഇനി അവളോട് ജോലിക്ക് പോകണം പോകണമെന്ന് പറയണം. എന്നിട്ട് ഗിരിയെ ഞാൻ നോക്കിക്കോളാം എന്ന് സ്നേഹത്തോടെ അവളെ അനുനയിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതവൾ കേൾക്കുമ്പോൾ അതല്ലേ ഭാനുമ്മയോട് പറഞ്ഞത്, അത് ഭാനുമ്മ ചെയ്യേ. അങ്ങനെയാണെങ്കിൽ ഗിരി ഇനി അവളോട് ജോലിക്ക് പോണ്ട എന്ന് അവൾ അവളോട് പറയും. കാരണം ഈ സമയത്തൊരു ഭാര്യയുടെ സാമീപ്യം വേണ്ടെടുത്ത് അത് ചെയ്തില്ല എങ്കിൽ ഗിരിക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ അവൾ ഇനി ജോലിക്ക് പോണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരിക്കലും ആ ജോലി കളയില്ല എന്ന് ഭാനുമ്മ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയാൻ, മതിയല്ലോ, അത് തന്നെയാണല്ലോ ഞാനും പറഞ്ഞു വരുന്നത്. അവൾ ജോലിക്ക് വേ പോണ്ട എന്ന് പറഞ്ഞിട്ടും അവൾ പോവും, അവൾ ഒരിക്കലും ആ ജോലി രാജിവെക്കില്ല. അതുകൊണ്ട് തന്നെ ഗിരിക്കും അവൾക്കുമിടയിൽ ആ ഒരു വിള്ളൽ വരും. ഇത് തന്നെയാണ് ഞാനും മനസ്സിൽ കരുതിയത് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റയുടെ ആ വാക്കുകൾക്ക് നല്ല വില കാണാൻ കേട്ടോ. അങ്ങനെ പിന്നീട് ഭാനുമ്മ ഒന്നും നോക്കില്ല, മഞ്ജുവിന്റെ അടുത്തോട്ട് പോവാണ്. ഈ സമയം മഞ്ജു ഗിരിയുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ അയലുമേ ഉണക്കാണ്. പക്ഷേ തന്റെ യൂണിഫോം മാത്രം അയലുമേൽ ഇടില്ല. അപ്പോൾ ഭാനുമ്മ ഇത് കണ്ടുവരികയാണ്. മോളെ എന്ന് പറയുമ്പോൾ തന്നെ മഞ്ജുവിന് ആ പന്തികേട് മനസ്സിലായിട്ടോ. ഉടൻ തന്നെ മഞ്ജു എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല പണ്ട് ഞാൻ നിന്നോട് പറഞ്ഞു നീ നിന്റെ റൂമിൽ ഉണക്കിയാൽ മതി ഈ യൂണിഫോം എന്ന്. പക്ഷേ ഇപ്പോഴത് വേണ്ട, ഇപ്പോൾ ഇവിടെ ഉണക്കിക്കോ. കാരണം ഞാൻ അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം നീ എന്റെ മോനെ നോക്കില്ല എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയാണ്. ഈ യൂണിഫോം ഈ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എന്റെ മകന് നല്ലൊരു ഭാര്യയാവില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴതില്ല. കാരണമെന്ന് വെച്ചാൽ നീ എന്റെ മോനെ നന്നായി നോക്കുന്നുണ്ട്, ഞാനില്ലെങ്കിലും എന്റെ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിചരിച്ചും ഒക്കെ നീ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യൂണിഫോം ഇവിടെ ഉണക്കിക്കോളൂ എന്ന് പറഞ്ഞ് ബക്കറ്റിൽ നിന്ന് ഭാനുമ തന്നെ ആ യൂണിഫോം എടുക്കുമ്പോൾ ഭാനുമ്മക്ക് കൈ വിറക്കുന്നുണ്ട് കേട്ടോ, കൈ അറപ്പ് തോന്നുന്നുണ്ട്. അത്രയും ഇഷ്ടപ്പെടാത്ത യൂണിഫോമാണ് പോലീസ് യൂണിഫോം. അങ്ങനെ ഭാനുമ മനമല്ല മനസ്സോടെ ആ ഡ്രസ്സൊക്കെ ഉണക്കാണ്. എന്നിട്ട് പറയണേ, ഇനി നീ വൈകിക്കണ്ട, പെട്ടെന്ന് ജോലിക്ക് പോകാൻ നോക്കിയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഇല്ല ഞാൻ ജോലിക്ക് പോകുന്നില്ല, ഔദ്യോഗികമായി എനിക്ക് സർക്കാരിൽ നിന്ന് ലീവ് കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ പ്രശ്നം, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാനുമ, നിന്നോടെന്താ മലയാളത്തിലല്ലേ പറഞ്ഞത്, പറഞ്ഞാൽ നിനക്കെന്താ മനസ്സിലാവില്ലേ, ഞാൻ എന്റെ മോനെ നോക്കിക്കോളാം, എന്താ എന്റെ മോനെ നോക്കാൻ എനിക്ക് കഴിയില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടോ എന്ന് പറഞ്ഞ് ഭാനുമയുടെ ആ ദേഷ്യം പുറത്തു വന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, ഇല്ല ഞാൻ ഈ സമയം പോവില്ല, എനിക്ക് അവർ ലീവ് തന്നിട്ടുണ്ടെങ്കിൽ ആ ലീവ് കഴിഞ്ഞിട്ട് ഇനി ഞാൻ പോവുള്ളൂ. കാരണം എനിക്ക് ഗിരിയേട്ടനാണ് ജോലിയേക്കാൾ എനിക്ക് വലുത്. അത് കേൾക്കുന്ന ഭാനുമ ആകെ ഞെട്ടിപ്പോവാണ്. എന്റെ ഗിരിയേട്ടൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നത് ഒരിക്കലും ശരിയല്ല, അതുകൊണ്ട് എന്റെ ഗിരിയേട്ടന്റെ അസുഖമൊക്കെ മാറി എന്റെ ലീവും കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോയിക്കോളാം. ഇപ്പം അമ്മ എന്നോട് എന്നോട് ക്ഷമിക്കണം. ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്നും ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നും ഒരു അനിയത്തിയുടെ സ്ഥാനത്ത് നിന്നൊക്കെ അമ്മ എന്നോട് പറഞ്ഞതാണെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് തന്നെ എനിക്ക് എൻ്റെ ഗിരിയേട്ടനെ നോക്കണം. ഒരു ചേച്ചിയായും അതുപോലെ തന്നെ ഒരു അനിയത്തിക്കുട്ടിയായും അമ്മയായും അച്ഛനായും ഒക്കെ എൻ്റെ ഗിരിയേട്ടനെ ഈ സമയം എനിക്ക് നോക്കണം. ഇത് പറഞ്ഞതിൽ അമ്മക്ക് വിഷമമൊന്നും തോന്നണ്ട കേട്ടോ. കാരണം അമ്മയുടെ ഭർത്താവായിരുന്നെങ്കിൽ അമ്മ ഇതുപോലെ ഇട്ടെറിഞ്ഞ് ജോലിക്ക് പോകുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, എടി നീ എന്താ ഈ പറയുന്നത്? ഇത് പറഞ്ഞതിൽ അമ്മ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഒന്നും ഉണ്ടായി പറഞ്ഞതല്ല, സോറി എന്ന് പറഞ്ഞ് ആ യൂണിഫോം അയലിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഞാൻ ഇത് റൂമിൽ ഒരുക്കി ഒതുക്കി ഉണക്കിക്കോളാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമക്ക് ഇതിലും വലിയ തിരിച്ചടി മഞ്ജുവിൽ നിന്ന് കിട്ടാനില്ല, ഇതിലും നല്ല കരണം നോക്കി മഞ്ജു രണ്ട് തെരയായിരുന്നു എന്ന് ഭാനുമക്ക് തോന്നി തുടങ്ങിയിട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഇക്കാര്യങ്ങളൊക്കെ മഞ്ജു പറഞ്ഞ കാര്യങ്ങളൊക്കെ കുഞ്ഞാറ്റയോട് ചെന്ന് പറയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, അവരെ അവളെൻ്റെ മുഖത്തടിക്കായിരുന്നെങ്കിൽ ഇത്രയും വേദന എനിക്കുണ്ടായിരുന്നില്ല, അവൾ അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അത് കേൾക്കുന്ന കുഞ്ഞാറ്റ അവൾക്ക് അത്രയും അവളുടെ ഭർത്താവിനോട് ഇഷ്ടമാണ്, അതാണ് അവളുടെ കാണിക്കുന്നത്, എന്തായാലും നമുക്ക് വേറെ വഴി നോക്കാം എന്ന് പറയുന്ന സമയത്ത് സ്വപ്ന അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. എന്നാൽ സ്വപ്നയുടെ മുഖത്തൊരു പന്തിയില്ലാത്ത ഒരു മുഖഭാവമൊക്കെ സ്വപ്നയുടെ മുഖത്ത് കാണുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഇവൾക്ക് എന്തോ പന്തികേടുണ്ടല്ലോ, എന്തോ ഒന്നുണ്ടല്ലോ. അപ്പോൾ ഭാനുമ്മ പറയണേ, ഇനി എന്ത് ചെയ്യും ആ മഞ്ജുവിനെ എവിടെ നിന്ന് ഓടിക്കാൻ, ഒന്നും നടക്കുന്നില്ല, അവൾ ഗിരിയെ സ്നേഹം കൊണ്ട് വീഴ്ത്താനുള്ള പരിപാടി തന്നെയാണ്, ഇനി എൻ്റെ അടവുകളൊന്നും പ്രയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ പറയുമ്പോൾ സ്വപ്ന ഒന്നും മിണ്ടുന്നില്ല. ഉടൻ തന്നെ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താടി നിനക്ക് ഇക്കാര്യത്തിൽ ആയിരം നാവാണല്ലോ, ഇപ്പോൾ ഇത്തവണ നാവില്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ സ്വപ്ന പറയാണ്, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റയ്ക്ക് മനസ്സിലായി സ്വപ്നയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന്. അങ്ങനെ കുഞ്ഞാറ്റ പറയാണ്, ഞാൻ എന്തായാലും ഇപ്പോൾ വരാം, ഭക്ഷണമൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പുറത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്താ സ്വപ്ന, നിൻ്റെ മുഖത്ത് ഒരു ടെൻഷൻ പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട്. എന്താ? അതെ, ആ ശാലിനിയില്ലേ, ഇന്ന് അവൾ എനിക്ക് തന്ന സമ്മാനത്തിൻ്റെ എനിക്ക് തന്ന പൈസയുടെ ഇച്ചിക്കണക്ക് അവൾ പറഞ്ഞിരിക്കുന്നു. അവളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവൾ എനിക്ക് പൈസ തന്നത് എന്നുള്ള ആ ബോധമൊന്നുമില്ല. അവൾ ഒരുമാതിരി ആ നായ്ക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്ന പോലത്തെ ഒരു വർത്താനമാണ് എന്നോട് സംസാരിച്ചത്. അത്രയും കഞ്ഞിയായിട്ടാണ് അവൾ എന്നെ കണ്ടത്. ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, പണമില്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന്. പണം അവൾക്കുണ്ടായത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, ഞാൻ ജനിക്കുമ്പോൾ തന്നെ എനിക്ക് പണമുണ്ടായില്ല, അതും എൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, അവൾക്ക് പണം കൊടുത്തതും എൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ. എന്നിട്ട് അവളുടെ ചില കേട്ടാൽ എന്താണ് അവളുടെ ആവശ്യമാണ് ഗിരിയേട്ടനെ സ്വന്തമാക്കുക എന്ന്. എന്നാൽ അവളൊരു കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അവളെ എൻ്റെ സഹായമില്ലാതെ അവൾക്ക് ഗിരിയേട്ടനെ കല്യാണം കഴിക്കാൻ കഴിയില്ല എന്ന് അവൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് അവൾ എന്നെയും കുഞ്ഞാറ്റയെയും അതുപോലെ തന്നെ അമ്മയെയൊക്കെ ഒരുമാതിരി ആക്കിയതുപോലെയുള്ള സംസാരമാണ് അവൾ സംസാരിച്ചത്. ഇതിലും വലിയ സംസാരം എനിക്ക് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, അവളുടെ കരണ നോക്കി ഒന്ന് കൊടുക്കണമെന്നൊക്കെ മനസ്സുകൊണ്ട് ഞാൻ തീരുമാനിച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ? അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയണേ, നിനക്കൊന്ന് കൊടുക്കായിരുന്നില്ല. ഇല്ലല്ലോ, പറ്റില്ലല്ലോ, കാരണം അവളുടെ ആങ്ങളെയല്ലേ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, അതുകൊണ്ട് അവളെ എനിക്ക് ഭാവിയിൽ ആവശ്യം വരും. എന്താവശ്യം അവളെ കൊണ്ട് നേടാനുള്ളത്? അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയാണ്, അതെ, ഞാനും അവനുമായുള്ള വിവാഹം നടക്കുന്ന സമയത്ത് അവനെ മനസ്സുകൊണ്ട് എനിക്കിഷ്ടമല്ല, പക്ഷേ പണം പണമാണ് എൻ്റെ ഏറ്റവും വലിയ ആ ഒരു ഇത് ഉദ്ദേശം. ആ പണം കിട്ടിയെങ്കിലേ ഇന്ന് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുള്ളൂ. ഇപ്പം തന്നെ അവൾ പണത്തിൻ്റെ അഹങ്കാരം കൊണ്ടല്ലേ അവൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. എൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ എനിക്ക് അവളോട് സംസാരിക്കായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ ആങ്ങളെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എന്താ നീ പറഞ്ഞു വരുന്നത് എന്ന് കുഞ്ഞാറ്റ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, ഞാൻ അവളെ മുഖത്തടിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പോഴവളെ എനിക്ക് ആവശ്യമാണ്. നാളെ എൻ്റെയും അവൻ അവളുടെ ആങ്ങളുടെയും കല്യാണം ഒരുമിച്ച് നടന്നു കഴിഞ്ഞാൽ ആ വിവാഹത്തിന് ഇവളേറ്റ് തടസ്സമാവുമോ എന്ന് പേടി കൊണ്ട്. അപ്പോൾ അവളുടെ ചെരുപ്പ് നക്കിയാലും വേണ്ടില്ല, ഇപ്പോൾ അവളുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുക തന്നെ നല്ലത്. കാരണം അവളുടെ മുന്നിൽ ഒന്ന് കുമ്പിട്ട് നിന്നാലും നാളെ അവൾ ഞാൻ തന്നെയാണ് എൻ്റെ ഏട്ടന് നല്ലൊരു മരുമകൾ മക ഭാര്യയാവേണ്ടവൾ എന്ന് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്നെ അവൾ സപ്പോർട്ട് ചെയ്താലോ? ആ അത് നീ പറയുന്നത് ശരിയാണ്, നിൻ്റെ ബുദ്ധി അത് അപാരം തന്നെ. ആ അതുകൊണ്ടാണ് ഇനി ഗോപാൽജിയുടെ മരുമകളായിക്കഴിഞ്ഞാൽ ഞാൻ അവളെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കുന്നത്, ഈ സ്വപ്നം എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്നു, കാണിക്കാൻ ഇടയ്ക്ക് ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അവിടെ കുഞ്ഞാറ്റ പറയുന്നത്, ഇതാണ് മോളെ നിൻ്റെ ആങ്ങളെയായ ഗിരിക്ക് ഈ ഒരു ചിന്തയൊന്നുമില്ല. അവന് ഇങ്ങനെയൊക്കെ ബുദ്ധിയുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. അവൻ ആ ശാലിനിയെ കല്യാണം കഴിക്കായിരുന്നെങ്കിൽ നിൻ്റെ ആങ്ങളെ ഇന്ന് എവിടെ എത്തിയിരുന്നു? അതാണ് നിൻ്റെ ആങ്ങളെയും നീയും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് മോളെ നിനക്കൊപ്പം ഞാൻ നിൽക്കുന്നത്. എന്തായാലും നീ വിവാഹമൊക്കെ കഴിഞ്ഞാൽ നാളെ എന്നെ മറക്കരുത് കേട്ടോ. ഉടൻ തന്നെ സ്വപ്ന പറയുന്നത്, ഇല്ല കുഞ്ഞാറ്റയെ ഞാൻ ഒരിക്കലും മറക്കില്ല, കുഞ്ഞാറ്റയ്ക്ക് ഞാൻ വേണ്ടത് തന്നെ തരും, വേണ്ട രീതിയിൽ തന്നെ കാണുമെന്ന് പറയണം കേട്ടോ. ഇനി നിൻ്റെ പരിപാടി എന്താ? നാളെ ആ സ്വപ്നയെ പോയി കാണണം, എന്നിട്ട് അവളെ വീഴ്ത്തുന്ന വാക്കുകളൊന്ന് പറഞ്ഞു നോക്കണം. അതെന്താ? അതൊക്കെയുണ്ട്, അവളോടൊന്ന് സംസാരിച്ച് നോക്കണം, എങ്കിൽ മാത്രമാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ അവളോട് വഴക്കിട്ടിട്ട് നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ അത് ശരിയാ മോളെ, എന്തായാലും നീ പറയാനുള്ളതൊക്കെ എന്നോട് പറഞ്ഞല്ലോ, നിൻ്റെ മനസ്സിന് ആശ്വാസമായല്ലോ. ഇനി ഞാൻ ഭക്ഷണമൊക്കെ എടുത്തു വെക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിക്ക് ഇങ്ങനെ മരുന്ന് എടുത്തു കൊടുക്കുകയാണ് മഞ്ജു. അപ്പോൾ ആ സമയം ഗിരി ഇങ്ങനെ മരുന്നൊക്കെ മേടിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ആണ് മുകുന്ദൻ്റെ ഫോൺ വരുന്നത്. അപ്പോൾ മഞ്ജു അത് എടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഗിരി പറയണ, നീ ലൗഡിലിട്, സ്പീക്കറിലിട്. അങ്ങനെ സ്പീക്കറിലിടാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗൗരിയമ്മയും മുകുന്ദനും കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ഗൗരിയമ്മ പറയാണ്, നാളെ നീ വരില്ലടാ എന്ന് ഇങ്ങനെ മുകുന്ദൻ ചോദിക്കുമ്പോൾ ഗൗരിയമ്മ ഉണ്ട് എന്ന് അവിടെ ഗിരിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഗിരി പറയാണ്, ആ ശരി ഞാൻ നാളെ വരാം, നീ തിരിച്ച് മറ്റന്നാൾ ഇങ്ങോട്ടേക്കും വരില്ലേ? അപ്പോൾ അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയാം, ആ ഞാൻ എന്തായാലും മറ്റന്നാൾ വരുവാടാ, നീ നാളെ മഞ്ജുവിനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക് കേട്ടോ. ആ ഞാൻ വന്നോളാം എന്ന് ഗിരി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരി തിരിച്ച് ഗൗരിയമ്മയോട് പറയാണ്, ഗൗരിയമ്മ മറ്റന്നാൾ എന്തായാലും വരണം, കാരണം അമ്മയ്ക്ക് ഗൗരിയമ്മയെ കാണാനായിട്ട് തിടുക്കമായിരിക്കുന്നു. അപ്പോൾ അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയാണ്, എന്താ അവൾക്ക് എൻ്റെ അടുത്തോട്ട് വന്നൂടെ, എന്നെ അവൾക്ക് കണ്ടൂടെ? അവിടെ ആ വീട് അമ്പലം ഇത് മാത്രം മതി അവളുടെ ജീവിതം, അവൾക്ക് എന്നെയൊക്കെ ഒന്ന് കാണാൻ വന്നാൽ എന്താ കുഴപ്പം?
എന്തായാലും ഞാൻ നാളെ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവളെ കുറച്ച് ഉപദേശിക്കാനുണ്ട് എനിക്ക്. എന്തായാലും നീ മഞ്ജുവിനെയും കൂട്ടി വാ. മഞ്ജു ഒരു പാവം പെണ്ണാണ്. അപ്പോൾ ഉടനെ തന്നെ മുകുന്ദൻ പറയണേ, നിനക്കിപ്പോൾ നല്ല സുഖമുള്ള ജീവിതമായിരിക്കൂലേ, കയ്യിൽ മുറിവായത് കൊണ്ട് നിന്നെ ശുശ്രൂഷിക്കാനൊക്കെ ആളുണ്ടല്ലോ, അപ്പോൾ ആ സുഖത്തിലായിരിക്കൂലേ. അപ്പോൾ ഗിരി പറയണ, ആ അത് ശരിയാണ്. അപ്പോൾ അത് മഞ്ജു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഗൗരിയമ്മ പറയണ, അതൊരു പാവം പെണ്ണാണ്, അതിനെ നീയും നിന്റെ അമ്മയും കൂട്ടി ഇട്ട് പെടാപ്പാട് പെടുത്തണ്ട. അവളൊരു പാവമായതുകൊണ്ട് തന്നെ എല്ലാം ചെയ്തു തരും. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ആ കഴിവ് നിനക്ക് വേണം. നിങ്ങളുടെയൊക്കെ സ്വഭാവം വെച്ച് ആ പെൺകുട്ടിയായതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അതിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് മഞ്ജു കേൾക്കുന്നതെന്ന് കാണുമ്പോൾ മുകുന്ദനോട് പറയാണ്, ഞാൻ നാളെ വരാം, ബാക്കി ഗൗരിയമ്മ അവിടെ വന്നിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. ഇതേ സമയം അങ്ങ് ഗിരി പറയാണ്, എന്തായാലും നാളത്തെ ഓണം കെങ്കേമമാക്കണം, നമുക്ക് അങ്ങോട്ടേക്ക് പോകണം, വീട്ടിലെല്ലാ സാധനങ്ങളും മേടിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഗൗരിയമ്മ പറഞ്ഞത് കേട്ടില്ലേ എന്നിങ്ങനെ മഞ്ജു തിരിച്ച് ഗിരിയോട് ചോദിക്കുമ്പോൾ ഗിരി പറയാണ്, ഗൗരിയമ്മ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. ഗൗരിയമ്മ നിന്നെക്കുറിച്ച് ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞു. എന്നാൽ നീ ഇനി ചെയ്യേണ്ടത് എന്റെ അമ്മ നിന്നെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞത് എനിക്ക് കേൾക്കാനാണ് ഇഷ്ടമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്തായാലും ഗിരിയേട്ടന് അമ്മയും പെങ്ങളും അതുപോലെ എല്ലാം കൂടിയുള്ള ഒരു ഓണമാണ്. പക്ഷേ എനിക്കെന്ത് ഓണം? ഗിരിയേട്ടൻ ഗിരിയേട്ടന്റെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ കിടന്ന് മരിക്കുന്നു. പക്ഷേ എനിക്കൊരു കുടുംബം പോലുമില്ല. എനിക്കൊരു അനിയത്തിയാണ്. ആ അനിയത്തിക്ക് ഹോസ്റ്റലിലാണ് ഓണം. അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അപ്പം നീ നിന്റെ അനിയത്തിക്കുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചില്ല? ഇല്ല, വിളിച്ചില്ല. ഈ വീട്ടിലോട്ടോ? അതെന്താ ഈ വീട്ടിലോട്ട് വിളിച്ച കുഴപ്പം എന്ന് ഗിരി ചോദിക്കുമ്പോൾ, അല്ല ഇനിയിപ്പോൾ ഒരു പ്രശ്നം, നീ എന്താ ഇങ്ങനെ ഓണമായിട്ട് അമ്മ ഇപ്പോൾ മഹിമ ഇവിടെ വന്നു വെച്ച് വഴക്ക് കൂടാൻ നിൽക്കുക, അതൊന്നും ഉണ്ടാവില്ല. ദേഷ്യം വൈരാഗ്യമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഓണത്തിന് മഹിമ വന്നു എന്ന് കരുതി അമ്മക്ക് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം അവളെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ പറഞ്ഞയക്കുന്നുള്ളൂ. നീ അവൾക്ക് വിളിക്ക്, എന്റെ ഫോണിൽ നിന്ന് വിളിക്കാമെന്ന് പറയുമ്പോൾ മഞ്ജു പറയാം, അത് വേണ്ട ഗിരിയേട്ടാ, ഞാൻ എന്റെ ഫോൺ എടുക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.